മാണവാളനും മാസ്താനി അടിച്ചു പിരിഞ്ഞു.
സത്യം പരമാത്രം.
അതെ.
നമുക്ക് പലരും എന്നോട് ചോദിച്ചു തുടങ്ങി, ഏത് നൈസായിട്ട് എന്ത് ചെയ്ത് മസ്താനെ ഒഴിവാക്കിയില്ലേ, അവൾക്ക് നെഗറ്റീവ് വന്നപ്പോ ഒഴിവാക്കിയില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു തുടങ്ങി.
എങ്ങനെ പറഞ്ഞോടാ, ആത്മാർത്ഥ സുഹൃത്തിനെ കശാപ്പുശാലയിലേക്ക് തള്ളിവിട്ട ദുഷ്ടനാ നീ.
ഇപ്പൊ ഞാൻ ലൈവ് ഇരുന്നപ്പോ എന്നെ ലൈവിൽ ഫുള്ള് സ്പാം വരുന്നു, എന്ത് ചെയ്ത് മസ്താനെ അൺഫോളോ ചെയ്തോ, ഇപ്പൊ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്നില്ല. യാ സത്യമാണ്. എന്ത് ചെയ്ത് ഇൻസ്റ്റയിൽ ഞങ്ങൾ ഫോളോ ചെയ്യുന്നില്ല, അൺഫോളോഡ് ആണ്.
കഷ്ടായിപ്പോയി.
അപ്പൊ മസ്താനി ബിഗ് ബോസിൽ പോകുന്നത് വരെ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ നല്ല തിക് ഫ്രണ്ട്സ് തന്നെ ആയിരുന്നു. ബിഗ് ബോസിൽ കേറിയ സമയത്ത് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തില്ല എന്നാണ് അവള് പറയുന്നത്.
എന്നാലേ അത് അവളുടെ കയ്യിലിരിപ്പുണ്ടാ.
അപ്പൊ ബിഗ് ബോസിൽ കേറിയപ്പോ സപ്പോർട്ട് ചെയ്ത എനിക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു മെറ്റീരിയല്, ഒരു സപ്പോർട്ടിങ് മെറ്റീരിയൽ എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വാസ്തവം. ഒരു സാധനം നിങ്ങൾ തന്നെ പറ, അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരു മെറ്റീരിയല് പുറത്തേക്ക് ഇങ്ങ് വന്നിരുന്നോ? വന്നിരുന്നില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
എന്നെ തേച്ചതാണല്ലേ?
കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചിരുന്നു ഇനി ഒരു ഗെയിം ചേഞ്ച് ചെയ്യും, ഒരു കുറച്ച് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ച് ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേനും രണ്ടാഴ്ച ആകുമ്പത്തിനും ആള് എവിക്റ്റ് ആയിട്ട് പുറത്തേക്ക് എത്തി. ഞങ്ങള് ഉടക്കണതും പിന്നെ ഇപ്പൊ അതിന്റെ ആ ഒരു രീതിയിൽ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്തു, എന്നെ എന്ത് ചെയ്ത് അൺഫോളോ ചെയ്താണ്. അപ്പൊ ഞാൻ തിരിച്ച് അൺഫോളോ ചെയ്തു. അപ്പോഴത്തേനും പിന്നെ എന്ത് ചെയ്ത് എന്നോട് പറഞ്ഞു, ഓ നീ എന്ത് സപ്പോർട്ട് ചെയ്യാണ്ടായിരുന്നില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് അതിലാണ് വിഷയം ഉണ്ടാവണത്. ഞാൻ
എന്ത് പറ്റിയടാ?
അങ്ങനെ എന്ത് ചെയ്തില്ലാണ്ട് ഞാനായിട്ട് എന്ത് ചെയ്തു ഒഴിവാക്കിയിട്ടുമില്ല. ഒന്ന്
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം. എനിവേ ഞാൻ പോകുന്നു. Bye bye.
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറ, സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.